തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാക്കി. തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയ്ക്കിടയിൽ പണക്കൊഴുപ്പിൻ്റെയും കൈക്കരുത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഗർവിൽ ഇടതുമുന്നണിയും സി പി എമ്മും ജനഹിതത്തെയും ജനാധിപത്യത്തെയും അട്ടിമറിക്കുന്ന നിരവധി സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ കാലത്തും സി പി എമ്മിൻ്റെ ഉറച്ച കോട്ടയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള മുപ്പത് വർഷക്കാലം അവർ അടക്കി ഭരിച്ച ഈ തദ്ദേശ സ്ഥാപനത്തിൽ ഇത്തവണ യു ഡി എഫും എൽ ഡി എഫും തുല്യത പാലിക്കുകയാണ് ഉണ്ടായത്. എൽ ഡി എഫിനും യു ഡി എഫിനും ഏഴ് സീറ്റുകൾ വീതം ലഭിച്ചപ്പോൾ അധ്യക്ഷനെ നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞത്. എന്നാൽ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ സ്വതന്ത്രനായി വിജയിച്ച ജാഫർ എന്ന ജനപ്രതിനിധിയെ അൻപത് ലക്ഷം രൂപയ്ക്ക് വിലക്കെടുത്താണ് സി പി എം ഇവിടെ അധികാരം നേടിയെടുത്തത് എന്നതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് ഇന്ന് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. അൻപത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി എന്നാരോപിക്കപ്പെടുന്ന വ്യക്തി തനിക്ക് അൻപത് ലക്ഷം രൂപയുടെ ഓഫർ ഇടതുമുന്നണിയിൽ നിന്ന് ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ശബ്ദരേഖയടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏതൊക്കെയാണെങ്കിലും ഇതിനെക്കുറിച്ച് വിജിലൻസ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകളും ജാഫർ ഇപ്പോൾ ഒളിവിലാണെന്നും ഇയാളിപ്പോൾ സി പി എമ്മിൻ്റെ സംരക്ഷണയിലാണെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഏതാണെങ്കിലും കൂറുമാറി അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതിന് പിന്നാലെ ഇത് തനിക്ക് സംഭവിച്ച ഒരു അബദ്ധമാണ് എന്ന് പറഞ്ഞ് ന്യായീകരണം നിരത്തിയ ജാഫർ ഈ പദവി, അതായത് തൻ്റെ തദ്ദേശ സ്ഥാപനത്തിലെ ജനപ്രതിനിധി എന്ന പദവിയും ഇത് ഉടനടി രാജിവെക്കുകയും ചെയ്തിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ നിർണായകമായ തെളിവുകൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ വടക്കാഞ്ചേരിയിലെ അട്ടിമറിയെക്കുറിച്ചല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നേരെ മറിച്ച് പാലായിൽ സമാനമായ ഒരു അട്ടിമറി നടന്ന സംഭവത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, പാലാ നിയോജക മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള പതിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ കേരള കോൺഗ്രസ് എല്ലാ കാലവും അടക്കി ഭരിച്ചിട്ടുള്ള ഒരു തദ്ദേശ സ്ഥാപനമാണ് കരൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കേരള കോൺഗ്രസിൻ്റെ രൂപീകരണം മുതൽ ഇന്ന് ഇങ്ങോട്ട് ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും കരൂർ പഞ്ചായത്തിൻ്റെ നിയന്ത്രണം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് തന്നെയായിരുന്നു. എന്നാൽ ഈ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു ഡി എഫ് ഇവിടെ വ്യക്തമായ മേൽക്കൈ നേടിയത്. ആകെയുള്ള പതിനേഴ് സീറ്റുകളിൽ ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ ഒൻപത് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറിയപ്പോൾ എൽ ഡി എഫിന് കേവലം എട്ട് പേരെയാണ് വിജയിപ്പിക്കുവാൻ കഴിഞ്ഞത്. ഒരു വോട്ടിൻ്റെ വ്യക്തമായ ലീഡ് ഇവിടെ യു ഡി എഫിന് ഉണ്ടായിരുന്നു. യു ഡി എഫിനെ സംബന്ധിച്ച് സീറ്റ് കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇതിൽ എട്ട് പേരും, ഒൻപത് പേരിൽ എട്ട് പേരും യു ഡി എഫിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് കോൺഗ്രസിൻ്റെ പ്രതിനിധികളായി, ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഒരാൾ മാത്രം യു ഡി എഫ് സ്വതന്ത്രനായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മറുവശത്ത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അഞ്ച്, സി പി എം രണ്ട്, സി പി ഐ ഒന്ന് എന്നിങ്ങനെയാണ് കണക്കുകൾ.
പതിറ്റാണ്ടുകളുടെ അരനൂറ്റാണ്ടിലധികം കാലം അടക്കി ഭരിച്ച കരൂർ പഞ്ചായത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനും അവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന എൽ ഡി എഫിനും തിരിച്ചടിയേറ്റതിന് വ്യക്തമായ ചില കാരണങ്ങളുമുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരള കോൺഗ്രസ് നേതാക്കളുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും ക്രമക്കേടും മൂലം വലവൂർ സഹകരണ ബാങ്ക് എന്ന സാമ്പത്തിക സ്ഥാപനം പൊളിഞ്ഞു പോയതാണ്. രണ്ടാമത്തേത് കുടക്കച്ചിറയിലുള്ള അനധികൃത പാറമടകൾക്ക് കുടപിടിക്കുന്ന സി പി എമ്മിൻ്റെയും കേരള കോൺഗ്രസ് നേതാക്കളുടെയും സമീപനമാണ്. ഈ കരൂർ പഞ്ചായത്തിലെ ഒരു ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന് മത്സരിച്ച കേരള കോൺഗ്രസ് പാർട്ടിയുടെ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോബിൻ കണ്ടനാടൻ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസ് പ്രതിനിധിയോട് പരാജയപ്പെടുകയും ചെയ്തിരുന്നു. സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ നിലനിൽക്കുമ്പോൾ ജനഹിതം തീർത്തും യു ഡി എഫിന് അനുകൂലമായിരുന്ന ഒരവസ്ഥയിലാണ് യു ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ച പ്രിൻസ് കുര്യത്ത് എന്ന വ്യക്തിയെ കേരള കോൺഗ്രസുകാർ കൂറുമാറി തങ്ങൾക്കൊപ്പം എത്തിച്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രിൻസിനെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച് അധികാരം പിടിച്ചെടുത്തത്. ഇവിടെ വ്യക്തമായ ജനഹിതമാണ് അട്ടിമറിക്കപ്പെട്ടത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി പ്രിൻസ് കുര്യത്തിൻ്റെ കാര്യത്തിൽ എന്താണ് നടന്നത് എന്ന് നോക്കിയാൽ അയാളും അയാളോട് അടുത്ത് നിൽക്കുന്നവരും ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന കഥകളല്ല യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടി പ്രിൻസ് കുര്യത്തിന് രണ്ടര വർഷക്കാലം തദ്ദേശ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് പദവി വാഗ്ദാനം ചെയ്തിരുന്നതാണ്. എട്ട് ജനപ്രതിനിധികളെ വിജയിപ്പിച്ചെടുത്ത കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികളെല്ലാവരും കോൺഗ്രസ് പാലാ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ എൻ സുരേഷ് അധ്യക്ഷ പദവിയിലേക്ക് എത്തണമെന്നാണ് ആഗ്രഹിച്ചത്. അഞ്ചു വർഷക്കാലവും സുരേഷ് തന്നെ അധ്യക്ഷ പദവി അലങ്കരിക്കണമെന്ന നിലപാടിലായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരും ജനപ്രതിനിധികളും. എന്നാൽ പ്രിൻസിൻ്റെ വോട്ട് അതിനിർണായകമായതുകൊണ്ട് തന്നെ പ്രിൻസിൻ്റെ വിലപേശലുകൾക്ക് പാർട്ടിയും മുന്നണിയും വഴങ്ങുകയായിരുന്നു. ഇതനുസരിച്ച് Pala M L A Mani C കാപ്പനും K P C C general secretary Tomy കല്ലാനിയും അടക്കമുള്ളവർ പ്രിൻസിനോട് നേരിട്ട് സംസാരിക്കുകയും ആദ്യ ഒരു വർഷം എൻ സുരേഷ് അധ്യക്ഷനാകും, പിന്നീടുള്ള രണ്ടര വർഷക്കാലം പ്രിൻസിന് അധ്യക്ഷ പദവി ലഭിക്കും, ശേഷിക്കുന്ന ഒന്നര വർഷക്കാലം എൻ സുരേഷ് വീണ്ടും അധ്യക്ഷനാകും എന്ന പാക്കേജാണ് മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇത് സ്വീകരിക്കുവാൻ തയ്യാറാകാതിരുന്ന പ്രിൻസ് കേരള കോൺഗ്രസിനും ഇടതുമുന്നണിക്കുമൊപ്പം നിലപാട് ഉറപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കുകയാണ് ചെയ്തത്. സ്വാഭാവികമായും പ്രിൻസ് ഏറ്റവും മനോഹരമായ ഒരു രാഷ്ട്രീയ അവസരം ഉപയോഗിച്ചു എന്ന് പോലും വിലയിരുത്തുന്നവരുണ്ടാവാം. എന്നാൽ ഇവിടെയാണ് കാര്യങ്ങളിൽ ട്വിസ്റ്റ് ഒളിഞ്ഞു കിടക്കുന്നത്. പ്രിൻസ് കുര്യത്ത് എന്ന വ്യക്തി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള പോസ്റ്ററും ബാനറും നോട്ടീസുകളും അടക്കമുള്ള പ്രചരണ സാമഗ്രികളിൽ താൻ യു ഡി എഫ് സ്വതന്ത്രനാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ രേഖകളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലുമുണ്ട്. ഇതുകൂടാതെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ചേർന്ന യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയിൽ ഇദ്ദേഹം പങ്കെടുക്കുകയും ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ യു ഡി എഫ് ജില്ലാ കൺവീനർ എന്ന നിലയിൽ K P C C general secretary Filson മാത്യുവും കോൺഗ്രസ് D C C അധ്യക്ഷൻ എന്ന നിലയിൽ നാട്ടകം സുരേഷും നൽകിയ വിപ്പ്, പ്രിൻസിനോട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെടുന്ന വിപ്പ് തെരഞ്ഞെടുപ്പ് യോഗത്തിനിടെ തന്നെ വരണാധികാരി വായിച്ച് കേൾപ്പിച്ചിട്ടുമുള്ളതാണ്. അതിനാൽ പ്രിൻസിന് വിപ്പും ലഭിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ തീർച്ചയായും കൂറുമാറ്റ നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ പ്രിൻസ് എത്തിപ്പെടുമെന്നും അദ്ദേഹത്തിന് യു ഡി എഫോ കോൺഗ്രസോ കേസുമായി മുന്നോട്ട് പോയാൽ ആറ് മാസത്തിനകം അയോഗ്യത വരുമെന്നുമാണ്. അങ്ങനെ സംഭവിച്ചാൽ പ്രിൻസ് കുര്യത്ത് എന്ന വ്യക്തിക്ക് വീണ്ടും ആറ് വർഷക്കാലത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് അയോഗ്യത വരികയും അയാളുടെ ജനപ്രാതിനിധ്യ പദവി നഷ്ടമാകുകയും ചെയ്യും. ഇക്കാര്യങ്ങളൊന്നും അറിയാത്തയാളല്ല പ്രിൻസ് കുര്യത്ത്. കാരണം ഇത് മൂന്നാം വട്ടമാണ് അദ്ദേഹം കരൂർ പഞ്ചായത്തിൽ തന്നെ ജനപ്രതിനിധിയാകുന്നത്. അതിനാൽ തന്നെ കേവലം ആറ് മാസക്കാലത്തേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദവി അലങ്കരിക്കാനല്ല പ്രിൻസ് കുര്യത്ത് ഇടതുമുന്നണിക്കൊപ്പവും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനൊപ്പവും നിലപാടെടുത്തത് എന്ന സംശയങ്ങളാണ് ഇപ്പോൾ സജീവമാകുന്നത്. ഒരുപക്ഷെ വടക്കാഞ്ചേരിയിൽ നടന്നതുപോലെയുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ കോഴ ഇടപാട് ഈ ഒരു പഞ്ചായത്ത് അധ്യക്ഷ തെരഞ്ഞെടുപ്പിലും നടന്നിട്ടുണ്ടാകാം എന്ന സംശയമാണ് ഇപ്പോൾ യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നും കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്. സ്വാഭാവികമായും പ്രിൻസ് കുര്യത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് പദവി ആറ് മാസത്തിന് ശേഷം നഷ്ടമാകുകയും അയാളുടെ ജനപ്രതിനിധി സ്ഥാനം നഷ്ടമാകുകയും ചെയ്യുമ്പോൾ അയാൾക്ക് അതിന് പരിഹാരമെന്നവണ്ണം ലക്ഷക്കണക്കിന് രൂപ മാണി ഗ്രൂപ്പ് നേതാക്കളോ ഇടതുമുന്നണിയുടെ നേതാക്കളോ നൽകിയിരിക്കുവാൻ സാധ്യതയുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അരനൂറ്റാണ്ട് കാലമായി തങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്ന കരൂർ പഞ്ചായത്ത് കൂടി നഷ്ടപ്പെട്ടാൽ, പാലാ നഗരസഭയ്ക്ക് പുറമെ കരൂർ കൂടി നഷ്ടപ്പെട്ടാൽ അത് പാലായിലെ അവരുടെ രാഷ്ട്രീയ അസ്തിത്വത്തിന് വലിയ വെല്ലുവിളിയാകുമെന്ന് മറ്റാരേക്കാൾ കൂടുതൽ അവർ തന്നെ തിരിച്ചറിയുന്നുണ്ട്. അതിനാൽ തന്നെ ഭരണത്തിൻ്റെ ആനുകൂല്യത്തിൽ ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ അനധികൃതമായി സമ്പാദിച്ചിട്ടുള്ള ഇടതുമുന്നണി നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയഞ്ചോ മുപ്പതോ അൻപതോ ലക്ഷം കൊടുത്ത് പ്രിൻസ് കുര്യത്തിനെ തങ്ങളുടെ പക്ഷത്തേക്ക് കൂറുമാറ്റുവാൻ യാതൊരു തടസ്സവുമില്ല. പ്രിൻസ് കുര്യത്ത് ഇത്തരത്തിൽ അധാർമികമായ ഒരു നീക്കം നടത്തിയപ്പോൾ യഥാർത്ഥത്തിൽ അയാളെ കൂട്ടുപിടിച്ചുകൊണ്ട് തങ്ങൾ കരൂർ പഞ്ചായത്ത് തിരികെ പിടിച്ചുവെന്ന് കേരള കോൺഗ്രസുകാരും എൽ ഡി എഫുകാരും അവകാശപ്പെടുമ്പോൾ ഇവർ കൊഞ്ഞനം കുത്തി കാണിക്കുന്നത് പാലായിലെ കരൂർ പഞ്ചായത്തിലെ വോട്ടർമാരെയാണ്. കാരണം അവരുടെ ക്രമക്കേടുകളിൽ മനംമടുത്ത് ലക്ഷക്കണക്കിന് രൂപ ബാങ്കുകളിൽ നഷ്ടപ്പെട്ടിട്ടുള്ള ഇടപാടുകാരും അനധികൃതമായ പാറമടകളുടെ പ്രവർത്തനം മൂലം ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടായിരിക്കുന്ന നാട്ടുകാരുമാണ് ഇവർക്കെതിരെ വോട്ട് രേഖപ്പെടുത്തി യു ഡി എഫിനെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചത്. യു ഡി എഫിൻ്റെ ഒരു പ്രസിഡന്റ് കരൂർ പഞ്ചായത്ത് ഭരിക്കുന്നത് കാണാനായിട്ടാണ് അവർ ആഗ്രഹിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട ഭൂരിഭാഗം പ്രതിനിധികളുടെയും പിന്തുണ തെരഞ്ഞെടുക്കപ്പെട്ട ഭൂരിഭാഗം പ്രതിനിധികളുടെയും പിന്തുണയുണ്ടായിരുന്നത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ പഞ്ചായത്ത് മെമ്പർ എൻ സുരേഷിനായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ജനവിധിയെയും ജനാധിപത്യത്തെയും അട്ടിമറിച്ചുകൊണ്ട് ഒരുപക്ഷെ ലക്ഷക്കണക്കിന് രൂപ കോഴയായി നൽകിക്കൊണ്ടാവാം പ്രിൻസ് കുര്യത്ത് എന്ന യു ഡി എഫ് സ്വതന്ത്രനെ സി പി എമ്മും കേരള കോൺഗ്രസും ഉൾപ്പെടെയുള്ള ഇടതുമുന്നണി തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിച്ചത് എന്ന സംശയങ്ങളാണ് ഇപ്പോൾ സജീവമാകുന്നത്. ഇതിനെക്കുറിച്ചും തീർച്ചയായും വടക്കാഞ്ചേരി മോഡലിൽ ഒരു വിജിലൻസ് അന്വേഷണം അത്യന്താപേക്ഷിതമാണ്. ഏതൊക്കെയാണെങ്കിലും അഭിമാനകരമായ ഒരു നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസ് ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വിജയിച്ചു എന്ന് മേനി നടിക്കുമ്പോഴും ജനങ്ങൾക്ക് മുമ്പിൽ പരിഹാസ്യരായി തീരുകയാണ് കേരള കോൺഗ്രസ് നേതൃത്വം എന്ന വസ്തുത അവർ തിരിച്ചറിയാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മുന്നേറുമ്പോൾ കരൂർ തങ്ങൾക്കൊപ്പമാണ് എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ അവർക്ക് വെല്ലുവിളി ഉയർത്തുന്ന ചില കണക്കുകൾ കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി മത്സരിച്ചപ്പോൾ പോലും കരൂർ പഞ്ചായത്തിൽ നിന്ന് ഭൂരിപക്ഷം നേടുവാൻ മാണി സി കാപ്പൻ എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് സാധിച്ചിരുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേതിനേക്കാൾ വലിയ തിരിച്ചടിയായിരിക്കും ഇടതുമുന്നണിക്കും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനും കരൂർ പഞ്ചായത്തിൽ നേരിടേണ്ടി വരിക എന്ന കാര്യത്തിൽ ഒരു തർക്കങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും കേരള കോൺഗ്രസും ഇടതുമുന്നണിയും ചേർന്ന് നടത്തിയിട്ടുള്ള ജനാധിപത്യ കശാപ്പിൻ്റെ കഥകളും പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.